Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ആഹാ, ഇതാര് വിമല ചേച്ചിയോ? അകത്തേക്ക് കയറി വാ. അകത്തേക്ക് കയറാതെ വാതിക്കൽ മടിച്ചു നിൽക്കുന്ന വിമലയെ കണ്ട് വിദ്യ ചോദിച്ചു. വിമല ചെറിയൊരു ചിരിയോടെ അകത്തേക്ക് കയറി. ഇവിടുത്തെ വിശേഷമൊക്കെ അറിഞ്ഞു വന്നതായിരിക്കും അല്ലേ? വിദ്യ പറയുന്നത് കേട്ട് വിമല സംശയത്തോടെ ചോദിച്ചു. വിശേഷോ? ഞാനൊന്നും അറിഞ്ഞില്ല വിദ്യയെ. അയ്യോ, ഞാൻ കരുതി ചക്കയ്ക്ക് വിശേഷമുള്ള കാര്യം അഭി പറഞ്ഞ് വിമല ചേച്ചി അറിഞ്ഞു കാണുമെന്ന്. വിദ്യ പറയുന്നത് കേട്ട് വിമല സന്തോഷത്തോടെ ചിരിച്ചു. അതെയോ, അപർണയ്ക്ക് വിശേഷമുണ്ടോ? വിമൽ ചിരിയോടെ ചോദിച്ചു. ആ വിമലച്ചി, അറിഞ്ഞിട്ടിപ്പോ 1.5 ആഴ്ചയായി. അതെയോ, എന്തായാലും എനിക്ക് സന്തോഷമായി. എന്നിട്ട് അപർണ എന്തിയേ? ദേ എൻ്റെ മുറിയിലിരിപ്പുണ്ട്. അവൾ ഇന്ദ്രൻ ഐസ്ക്രീം കൊണ്ടുവരുന്നതും കാത്തിരിക്കുക. വിദ്യ അവിടെയുള്ള മുറി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിമലയോട് പറഞ്ഞു. ആഹാ, കൊതിയൊക്കെ തുടങ്ങിയോ? ചക്കിക്ക് കൊതിയും ഛർദിലും ഒക്കെയുണ്ട് എൻ്റെ വിമലച്ചി. വിദ്യ പറയുന്നത് കേട്ട് വിമല ചിരിച്ചു. ഞാൻ അവളെ ഇന്ദ്രനെ ഒന്ന് കാണാമെന്ന് കരുതിയാ വന്ന്. എന്തായാലും വന്നപ്പോൾ തന്നെ നല്ലൊരു സന്തോഷ വാർത്ത കേൾക്കാൻ കഴിഞ്ഞല്ലോ. എന്തേ ചേച്ചി അവരെ കാണാൻ? വിശേഷിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ്, വിശേഷിച്ചൊന്നുമില്ല വിദ്യയെ. ഞാനും വിശ്വാസും അമേരിക്കയിലേക്ക് തിരിച്ചു പോവാ. അതെന്താ ചേച്ചി ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകുന്നേ? അന്ന് വന്നപ്പോൾ ചേച്ചി പറഞ്ഞത് ഇനി ഉടനെ തിരിച്ചു പോകുന്നില്ലെന്നല്ലേ? ആ, അങ്ങനെയാ ഞാനും വിചാരിച്ച വിദ്യ. പക്ഷേ നമ്മുടെ കണക്ക് കൂട്ടലുകൾ പലതും പിഴച്ചു പോകുന്നത് നിമിഷം നേരം കൊണ്ടാണെന്ന് ഞാൻ ഇപ്പോഴാ തിരിച്ചറിഞ്ഞ്. വിമല എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. എന്താ വിമലച്ചി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വിദ്യ സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അവിടുത്തെ ബിസിനസ് ശങ്കറിനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇപ്പം അവിടെ കുറച്ച് പ്രശ്നമുണ്ട്. അത് കാരണമാണ് ഇപ്പം തിരിച്ചു പോകുന്നത്. ഓ അതെയോ, അപ്പോൾ ഇനി എന്നാ നാട്ടിലേക്ക്? വിദ്യ ചോദിക്കുന്ന കേട്ട് വിമല ചിരിച്ചു. ഇനി നാട്ടിലേക്ക് ഉടനെ ഒന്നുമില്ല വിദ്യയെ. നെറ്റിയിൽ ആരുടെയോ കരസ്പർശം അറിഞ്ഞാണ് അപർണ കണ്ണുകൾ തുറന്നത്. മുൻപിലിരിക്കുന്ന ആളെ കണ്ട് അപർണയുടെ കണ്ണുകൾ വിടർന്നു. അമ്മായി!
അപർണ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കാനായി തുനിഞ്ഞു. വേണ്ട മോളെ, ഇപ്പം എഴുന്നേൽക്കണ്ട, നീ കിടന്നോ. വിമല പറയുന്ന കേട്ട് അപർണ ചിരിച്ചു. മോക്ക് സുഖാണോ? വിമല അപർണയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. ആ, അതേ അമ്മായി. അപർണ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അറിഞ്ഞുട്ടോ എൻ്റെ മോൾക്ക് വിശേഷമുള്ള കാര്യം. വിമല പറയുന്ന കേട്ട അപർണ നാണത്തോടെ ചിരിച്ചു. അമ്മായിക്ക് ഒത്തിരി സന്തോഷമായി, എൻ്റെ അമൃതയുടെ മോളൊരമ്മയാവാൻ പോവല്ലേ. വിമല സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അപർണയുടെ കണ്ണുകൾ അവളുടെ അമ്മയെക്കുറിച്ച് ഓർത്തു നിറഞ്ഞു. അയ്യേ, ഈ സമയത്തിങ്ങനെ കണ്ണ് നിറയ്ക്കല്ലേ മോളെ. വിമല അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാൻ അമ്മയെക്കുറിച്ച് ഓർത്തപ്പോ. അപർണ പറയുന്ന കേട്ട് വിമല അവളെ ചേർത്ത് പിടിച്ചു. എവിടെ ഇപ്പോ നിന്നെ സ്വന്തം മോളെ പോലെ തന്നെയല്ലേ നിന്റെ അപ്പച്ചി നോക്കുന്നേ? അതുപോലെ ഇന്ദ്രനും നിന്നെ നിലത്ത് വയ്ക്കാതെയല്ലേ കൊണ്ടു നടക്കുന്നേ. പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നേ? ഇതെല്ലാം കണ്ടിപ്പോ നിന്റെ അമ്മയും അച്ഛനും സന്തോഷിക്കുന്നുണ്ടാവും. വിമല പറയുന്ന കേട്ട് അപർണ ചിരിച്ചു. ഇപ്പോ അമ്മായി വന്നത് എന്തിനാണെന്ന് അറിയോ എൻ്റെ മോക്ക്? വിമല ചോദിക്കുന്നത് കേട്ട് അപർണ അവരെ ഉറ്റുനോക്കി. ഞാനും വിശ്വാസും അമേരിക്കയിലേക്ക് തിരിച്ചു പോവാ മോളെ. വിശ്വാസം എന്ന് കേട്ടതും അപർണയുടെ മുഖത്തെ സന്തോഷം മാഞ്ഞു. അത് കണ്ട് വിമല അപർണയുടെ താടിയിൽ പിടിച്ചു തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, അമ്മായിക്കറിയാം അവൻ ചെയ്തതൊന്നും നിനക്കും ഇന്ദ്രനും ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്ന്. അത് അവൻ്റെ അമ്മയായ എനിക്ക് അവനോട് ക്ഷമിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ ഞാൻ അവനെ ഒത്തിരി അവഗണിച്ചു, മിണ്ടാതെ നടന്നു, അവനെ ഒത്തിരി ശപിച്ചു. പക്ഷേ അവൻ എൻ്റെ അടുത്ത് ഒത്തിരി തവണ കരഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞു മോളെ. ഇനി ഒരിക്കലും അവൻ നിങ്ങളെ ഉപദ്രവിക്കില്ല എന്ന് എനിക്കവൻ വാക്ക് തന്നിട്ടുണ്ട്. അവൻ തന്നെയാ ഇനി ഈ നാട്ടിൽ നിൽക്കണ്ട, നമുക്ക് പോവാന്ന് പറഞ്ഞത്. വിമല പറയുന്നത് കേട്ടതും അപർണ അവരെ നോക്കി. എനിക്കറിയാം നിനക്കിപ്പോഴും അവനോട് ദേഷ്യമാണെന്ന്. പക്ഷേ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഇതൊക്കെ നിന്നോട് പറയണമെന്ന് തോന്നി. അതാ ഞാൻ ഇന്നിങ്ങോട്ട് വന്നത്. ഇന്ദ്രനെയും കൂടെ കാണണമെന്നുണ്ടായിരുന്നു. വിമല പറയുന്നത് കേട്ട് അപർണ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജിത്തേട്ടൻ ഇപ്പൊ പുറത്തു പോയുള്ളൂ അമ്മായി. അപർണ ചിരിയോടെ പറഞ്ഞു. ഇത്രയും നേരം തെളിച്ചമില്ലാതിരുന്ന അപർണയുടെ മുഖം ഇന്ദ്രന്റെ പേര് കേട്ടപ്പോൾ സന്തോഷത്തോടെ വിടർന്നത് വിമല ശ്രദ്ധിച്ചു. ആ, ഞാൻ അറിഞ്ഞു നീ അവൻ ഐസ്ക്രീം വാങ്ങിക്കാൻ ഓടിച്ചതാണെന്ന്. വിമല പറയുന്നത് കേട്ടതും അപർണ ചിരിച്ചു.
ആഹാ, അമ്മായിയും മോളും കൂടെ ഇവിടെ സംസാരിച്ചിരിക്കുമായിരുന്നു. വിദ്യയുടെ ശബ്ദം കേട്ട അപർണയും വിമലയും വാതിക്കലേക്ക് നോക്കി. ദേ, ഇനി ഇത് കുടിച്ചിട്ടാ ബാക്കി സംസാരം. വിദ്യ തൻ്റെ കയ്യിലെ ട്രെയിൽ നിന്നും ജ്യൂസ് ഗ്ലാസ് അപർണയ്ക്കും വിമലയ്ക്കും കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഒന്ന് പതുക്കെ കഴിക്ക് ചക്കി. ഇന്ദ്രൻ വെപ്രാളത്തോടെ ഐസ്ക്രീം വാരി കഴിക്കുന്ന ചക്കിയെ നോക്കി പറഞ്ഞു. അവൻ പറഞ്ഞതൊന്നും കാര്യമാക്കാതെ ആ ഐസ്ക്രീം മുഴുവൻ വാരി കഴിക്കുന്ന തിരക്കിലായിരുന്നു ചക്കി. എൻ്റെ പൊന്ന് ചക്കി, നീ ഇങ്ങനെ ആർത്തി പിടിച്ച് കഴിക്കുന്ന കാണാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇന്ദു ചിരിച്ചോണ്ട് പറയുന്നത് കേട്ട് അപർണ അവളെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ കൊച്ചിനെ കണ്ണു വയ്ക്കാതെ ഇന്ദു. ഇന്ദ്രൻ ഇന്ദുവിൻ്റെ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ട് അപർണ ഇന്ദുവിനെ നോക്കി നാക്ക് നീട്ടി കാണിച്ചു. ആ വാശിക്ക് അവളെ നോക്കി കൊഞ്ഞനം കൊത്തി കാണിച്ചുകൊണ്ട് ഇന്ദു മുറിയിലേക്ക് പോയി. അത് കണ്ട് അപർണ ചിരിച്ചോണ്ട് പിന്നെയും ചോക്ലേറ്റ് ഐസ്ക്രീം ആർത്തിയോടെ കഴിച്ചുകൊണ്ടിരുന്നു. അവൾ കഴിക്കുന്ന നോക്കി താടിക്ക് കൈയും കൊടുത്ത് ചിരിയോടെ ഇന്ദ്രനും അവിടെ തന്നെ ഇരുന്നു. ചിത്തേട്ടന് വേണോ? അപർണ ഇന്ദ്രനെ നോക്കി ഒരു സ്പൂൺ ഐസ്ക്രീം അവന് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അത് കണ്ട് അവൻ ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചു. അവളുടെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന ഐസ്ക്രീം അവൻ തൻ്റെ നാവ് കൊണ്ട് തുടച്ചെടുത്തു. അവൻ്റെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അപർണ അവനെ കണ്ണ് മിഴിച്ചു നോക്കി. അധിക നേരം ഇങ്ങനെ നോക്കി കണ്ണ് മിഴിച്ചിരിക്കാതെ എൻ്റെ ചക്കി, നീ ഈ ഐസ്ക്രീം മുഴുവൻ കഴിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഇതൊക്കെ അലിഞ്ഞു പോവും. ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന സ്പൂണിലെ ഐസ്ക്രീം അവളുടെ വായിലേക്ക് വച്ചു. എന്താടാ ആലോചിക്കുന്നത്? ഒന്നും മിണ്ടാതെ തൻ്റെ നെഞ്ചിൽ കിടന്ന് എന്തോ ചിന്തിക്കുന്ന പോലെ കിടക്കുന്ന ചക്കിയെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു. അത് ഇന്ന് ജിത്തേട്ടൻ എനിക്ക് വേണ്ടി ഐസ്ക്രീം വാങ്ങാൻ പോയില്ലേ, അപ്പോൾ ഇവിടെ അമ്മായി വന്നിരുന്നു. അപർണ ഇന്ദ്രനെ നോക്കി പറഞ്ഞു. ആ, ഞാൻ അറിഞ്ഞിരുന്നു, എന്നോട് അമ്മ പറഞ്ഞു. ഇന്ദ്രൻ വലിയ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. അവർ രണ്ടുപേരും അമേരിക്കയിലേക്ക് തിരിച്ചു പോവാന്നാ പറഞ്ഞ്. അതെന്തായാലും നന്നായി. നാട്ടിൽ നിന്ന് അവരുടെ മകൻ്റെ സ്വഭാവത്തിന് അവനെ ഞാൻ കൊല്ലേണ്ടി വരും. അതുകൊണ്ട് അമേരിക്കയിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇന്ദ്രൻ അപർണയെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മായി അന്നത്തെ കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപർണ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അവളെ നോക്കി. ആ, അഭി എന്നോട് പറഞ്ഞായിരുന്നു. അവനൊരു ദിവസം അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവൻ വിശ്വാസിനോട് അന്ന് നടന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അമ്മായി അത് കേട്ടിരുന്നു. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ പിന്നെയും അവൻ്റെ നെഞ്ചിൽ മിണ്ടാതെ കിടന്നു. ഈ കാര്യം ഓർത്തിട്ടാണോ നീ ഉറങ്ങാതെ ഇങ്ങനെ കണ്ണും മിഴിച്ച് കിടക്കുന്നത്? ഇന്ദ്രൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ജിത്തേട്ടാ, അമ്മായി അയാളെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാൻ സ്വന്തം സഹോദരനായിട്ട് കണ്ടിട്ടും എന്നെ കളങ്കപ്പെടുത്താൻ നോക്കിയവനെക്കുറിച്ച്, അയാൾക്കന്ന് എന്നോട് ചെയ്തതിനെക്കുറിച്ച് ഓർത്ത് കുറ്റബോധമുണ്ടെന്ന്, അതുപോലെ അയാൾ തന്നെയാ ഇനിയും നാട്ടിൽ നിൽക്കണ്ടെന്നും പറഞ്ഞതെന്നും ഒക്കെ അമ്മായി പറഞ്ഞു. അതൊക്കെ കേട്ടിട്ടും എൻ്റെ മനസ്സിൽ അയാളോടുള്ള ദേഷ്യമൊന്നും എനിക്ക് മാറുന്നില്ല ജിത്തേട്ടാ.
ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എൻ്റെ ചക്കി, ഒരു പെണ്ണിന് ക്ഷമിക്കാനോ മറക്കാനോ കഴിയാത്ത തെറ്റാ അവൻ നിന്നോട് ചെയ്യാൻ മുതിർന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവനോടുള്ള ദേഷ്യമൊന്നും അത്ര പെട്ടെന്നൊന്നും മാറില്ല. നീ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ആലോചിച്ച് എന്തിനാ ഇങ്ങനെ മനസ്സ് ഡിസ്റ്റർബ് ആക്കുന്നത്? ഇന്ദ്രൻ അപർണയുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. ഇന്ന് അമ്മായി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സാകെ കലങ്ങി മറിയുന്ന പോലെ തോന്നി. അതാ ചിത്തേട്ടാ, അപർണ വിഷമത്തോടെ പറഞ്ഞു. ഈ സമയത്തിങ്ങനെ ഉറക്കമുളയ്ക്കാൻ പാടില്ലാത്തോണ്ടാ പരീക്ഷ അടുത്തിട്ട് പോലും നിന്നെ ഞാൻ രാത്രിയിൽ അധികം നേരം പഠിപ്പിക്കാത്തത്. എന്നിട്ടാണോ നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ കാര്യവും ചിന്തിച്ചുകൂട്ടി നിന്റെ മനസ്സിനെ ശല്യം ചെയ്യുന്നത്? നീ ഇങ്ങനെ ഡിസ്റ്റർബ് ആവുമ്പോൾ നമ്മുടെ കുഞ്ഞിനെയും കൂടിയാ ചക്കി അത് ബാധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചക്കി മറ്റൊന്നും ഓർക്കണ്ട. നമ്മുടെ കുഞ്ഞിനെയും പിന്നെ എന്നെയും കുറിച്ച് മാത്രം ഓർത്താൽ മതി. ഇന്ദ്രൻ ആദ്യം ഗൗരവത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം വാശിയോടെ പറഞ്ഞു നിർത്തി. അത് കേട്ടതും അപർണക്ക് ചിരി വന്നു. അതെയോ? അതേലോ, ഞങ്ങളെ രണ്ടുപേരെയും കുറിച്ച് മാത്രം ഓർത്താൽ മതി എൻ്റെ ചക്കിപ്പൂച്ച, ഇന്ദ്രൻ വാശിയോടെ പറഞ്ഞു. പക്ഷേ അപ്പച്ചി എന്നോട് പറഞ്ഞത് ഈ സമയം കുഞ്ഞിനെക്കുറിച്ച് മാത്രം ഓർത്താൽ മതി എന്നാണല്ലോ. അപർണ അവളുടെ താടിയിൽ ചൂണ്ടുവിരൽ തട്ടിക്കൊണ്ട് ആലോചിക്കുന്നത് പോലെ പറഞ്ഞു. അത് കണ്ടപ്പോൾ ഇന്ദ്രൻ്റെ ചുണ്ടുകൾ പരിഭവത്തോടെ കൂർത്തു വന്നു. അത് കണ്ട് അപർണയ്ക്ക് ചിരി വന്നു. അവളുടെ ചിരി കണ്ടതും ഇന്ദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. എൻ്റെ പൊന്നു ചിത്തേട്ടാ, നിങ്ങൾ ഓർക്കാത്ത ഒരു നിമിഷം ഈ ചക്കിക്കുണ്ടോ? എപ്പോഴും എൻ്റെ ഈ ഹൃദയത്തിൽ ഈ ഒരു മുഖം മാത്രമല്ലേ ഉള്ളൂ, എൻ്റെ ഈ സഖാവിൻ്റെ മുഖം. പിന്നെ പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യമുണ്ടോ ചിത്തേട്ടാ? അപർണ ചിരിയോടെ പറയുന്ന കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡി കളി, നീ അപ്പോൾ നേരത്തെ എന്നെ പറ്റിച്ചതായിരുന്നു അല്ലേ? ഇന്ദ്രൻ അപർണയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. അതേലോ, എൻ്റെ ഈ സഖാവിൻ്റെ കുശുമ്പ് കാണാൻ വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. നോക്കിക്കോടി ചക്കിപ്പൂച്ചേ, എൻ്റെ കുഞ്ഞിപ്പൂച്ച ഇങ്ങോട്ട് വന്നോട്ടെ. ഞാനും അവളും കൂടി കളിക്കുന്നതൊക്കെ കാണുമ്പോൾ നിനക്ക് കുശുമ്പുണ്ടാകുന്നത് ഞാൻ കാണിച്ചു തരാം. ഇന്ദ്രൻ അപർണയുടെ വയറിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട അപർണ ഇന്ദ്രനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ നിന്നും ഇറങ്ങി ബെഡിൽ കിടന്നു. ചക്കി, ഇന്ദ്രൻ അവളെ തനിക്ക് നേരെ തിരിച്ചു കിടത്തിക്കൊണ്ട് വിളിച്ചു. വേണ്ട, എന്നോട് മിണ്ടണ്ട. ജിത്തേട്ടനിപ്പോൾ കുഞ്ഞിപ്പൂച്ച മതിയല്ലോ. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ നോക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ? അപർണ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് പിന്നെയും തിരിഞ്ഞു കിടന്നു. അയ്യേ, എൻ്റെ ചക്കിയെ കളിപ്പിക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ആരും. നിന്നിലല്ലേ പെണ്ണെ എൻ്റെ ജീവൻ തന്നെ ഇരിക്കുന്നത്. നീയില്ലെങ്കിൽ പിന്നെ നിൻ്റെ ഈ സഖാവും ചിത്തേട്ടനും ഒന്നുമില്ല.
ഇന്ദ്രന്റെ വാക്കുകൾ കേട്ട അപർണയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഒപ്പം അവളുടെ ചുണ്ടുകളിൽ ചിരിയും വിരിഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് ഇന്ദ്രന്റെ നെഞ്ചിലേക്ക് കയറി കിടന്നുകൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവനും അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. തുടരും.